മൂന്നാം പ്രാവശ്യം തോപ്പിച്ചിരിക്കുകയാണ് പച്ചകളെ മൂന്നാം പ്രാവശ്യം തോൽപ്പിച്ച് ഫൈനലിൽ തോപ്പിച്ച് ഇന്ത്യ ഏഷ്യാ കപ്പ് ചാമ്പ്യന്മാരായിരിക്കുകയാണ് അങ്ങനെ കപ്പ് നമ്മൾ നമ്മളെടുത്തിരിക്കണേ ഇന്ത്യ ഏഷ്യ കപ്പ് ചാമ്പ്യൻസ് നമ്മൾ ജയിച്ചിരിക്കുന്നു അതേ വെടിക്കെട്ട് കണ്ടു നമ്മുടെ പിള്ളാരെ പൊളിച്ചു നല്ല പ്രഷർ ഉണ്ടായിരുന്നു ആദ്യം നമ്മുടെ വിക്കറ്റൊക്കെ പോയി പക്ഷേ നല്ല കൂട്ടുകെട്ട് നല്ല പാർട്ണർഷിപ്പ് തിലക് നല്ല ഫോമിലായിരുന്നു എന്തായാലും ഇന്ത്യ ഏഷ്യ കപ്പ് നമ്മളെടുത്തിരിക്കുകയാണ് നമ്മൾ ചാമ്പ്യൻസ് ആയിരിക്കുന്നു ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെ ആദ്യം രണ്ട് പ്രാവശ്യം തോൽപ്പിച്ചു ഫൈനലി വീണ്ടും പാകിസ്ഥാൻ വന്നു ഫൈനലി പാകിസ്ഥാനെ ആധികാരികമായിട്ട് തോൽപ്പിച്ച് വീണ്ടും ഇന്ത്യ ഏഷ്യ കപ്പ് ചാമ്പ്യൻസ് ദുബായിൽ നമ്മൾ കപ്പെടുത്തിരിക്കുകയാണ് നമ്മൾ കപ്പടുത്തിരിക്കുകയാണ് അപ്പോ പാകിസ്ഥാനികളൊക്കെ പോയി നല്ലപോലെ ഒന്ന് കരയുക ഏ കണ്ടോ നമ്മളെ നമ്മള് ഇന്ത്യ ഇന്ത്യ ഏഷ്യ കപ്പ് ചാമ്പ്യൻസ് നമ്മുടെ വിന്നിംഗ് മൊമെന്റ് ആയി കാണുന്നത് ദിസ്ഇസ് ദിംഗ് മൊമെന്റ് ഓഫ് ഇന്ത്യ ദുബായിൽ ആഘോഷമാണ് സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞ് ഇന്ത്യൻസ് ഇന്ത്യൻസ് നമ്മൾ നമ്മളാഘോഷിക്കുകയാണെന്ന് അപ്പോ ഇന്ത്യൻ ടീമിനെ അഭിനന്ദനങ്ങൾ ജയ് ഇന്ത്യ ജയ് ഹിന്ദു ജയ് ഇന്ത്യ ജയ് ഹിന്ദ് ഇന്ത്യ ഏഷ്യാ കപ്പ് ചാമ്പ്യൻസ് ഇന്ത്യ പാകിസ്ഥാനെ ആധികാരികമായിട്ട് നമ്മൾ തോൽപ്പിച്ചിരിക്കുകയാണ് അപ്പോൾ ഇന്ത്യൻ ടീമിനെ വീണ്ടും അഭിനന്ദനങ്ങൾ